കാതോലിക്കേറ്റ് കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് അപ്രേം തിരുമേനി വെള്ളപൂശി നടക്കുകയാണ്. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് തിരുമേനി. ചെയ്തു കൂട്ടിയതൊക്കെ പിടിക്കപ്പെടുമ്പോൾ അത് മറയ്ക്കാൻ എന്ത് കള്ളത്തരവും പറയാൻ തിരുമേനിക്ക് ഒരു ഉളുപ്പുമില്ല.
കാതോലിക്കേറ്റ് നിയമനത്തിൽ സ്വന്തം സഭയെ തള്ളിക്കളഞ്ഞാണ് തിരുമേനി സി എസ് ഐക്കാരന് ജോലി വാങ്ങിക്കൊടുത്തത്.
ഇതിനെ വെളുപ്പിക്കാൻ തിരുമേനി കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഗാർഡൻ പോസ്റ്റിലേക്ക് ആളില്ലാത്തതിനാലാണ് മറ്റൊരാളെ നിയമിച്ചതെന്നാണ് തിരുമേനിയുടെ ഭാഗം. ഇതേക്കുറിച്ച് അച്ഛൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊന്നുള്ളത് ഗാർഡനർ പോസ്റ്റാണ്. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ മാത്രമേ ആ പോസ്റ്റ് ഉള്ളൂ. നാല് അപേക്ഷകൾ ഉണ്ടായിരുന്നു, മൂന്ന് ഓർത്തഡോക്സുകാരും ഒരു സി എസ് ഐക്കാരനും. ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇവരുടെ അപേക്ഷയിൽ പരിശോധിച്ചപ്പോൾ ക്വാളിഫൈഡായിട്ട് ഈ സി എസ് ഐ അംഗം മാത്രമേ ഉള്ളൂ. അതിൻ്റെ കാരണം, ഗാർഡനർ പോസ്റ്റിൽ നിയമിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാന യോഗ്യത കേരള കാർഷിക സർവകലാ സർവകലാശാലയുടെ ഗാർഡനർ കോഴ്സ് ആറ് മാസത്തെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സുണ്ട്, അത് പാസ്സായിരിക്കണം. കൂടാതെ ഗവൺമെൻറ് ഗവൺമെൻറ് അംഗീകൃത നഴ്സറികളിൽ എവിടെയെങ്കിലും ഒരു വർഷത്തെ പരിശീലനത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ഇത് രണ്ടും ഹാജരാക്കിയത് സി എസ് ഐ അംഗമായ ഒരാളാണ്. ചുരുക്കത്തിൽ മൂന്ന് ഓർത്തഡോക്സുകാരും ഒരു സി എസ് ഐ മെമ്പറും ഉണ്ടായിരുന്നുവെങ്കിലും ക്വാളിഫൈഡായ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, അത് സി എസ് ഐ മെമ്പറാണ്.
കേട്ടല്ലോ, അച്ഛന്റെ ഭാഗം ഇതാണ്. ഇതിനെതിരെ ഇതേ പോസ്റ്റിലേക്ക് തന്നെ അപേക്ഷ നൽകിയ ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്.
ഇതിൽ പറയുന്ന ഗാർഡനർ പോസ്റ്റിൽ അപേക്ഷ കൊടുത്ത ഒരാളാണ് ഞാൻ. V H S C agriculture N M O G, അതായത് nursery management and on ornamental repeat ornamental gardening second ക്ലാസ്സോടെ പാസ്സായ വ്യക്തിയാണ് ഞാൻ. പിന്നെ കാതോലിക്കേറ്റിൽ രണ്ടു വർഷം മാനേജ്മെന്റ് സ്റ്റാഫായി ജോലി നോക്കിയ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും പിന്നെ അവിടുത്തെ ബോട്ടണി വിഭാഗത്തിലെ എച്ച് ഒ ഡിയുടെ എലിജിബിൾ ആൻഡ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൊണ്ടാണ് ഞാൻ പോയത്. എന്നിട്ടും എന്നെ എടുത്തില്ല, ഇന്റർവ്യൂ നടത്തിയതുമില്ല, ഒരു ചോദ്യം പോലും ചോദിച്ചതുമില്ല. കാരണം പറയാമോ തിരുമേനി?
മറുപടി ഉണ്ടോ തിരുമേനി ഇതിനൊക്കെ? വെള്ള പൂശുമ്പോൾ ഒരു മയത്തിലൊക്കെ വേണം.